നേര്യമംഗലം വനമേഖലയിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള കോടതി വിധിയിൽ തന്നോട് ആലോചിക്കാതെ യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കരുതെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി. ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയുടെ പ്രതിനിധികൾ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി അടക്കമുള്ളവരെ കണ്ട് വിഷയത്തിലുള്ള ആശങ്ക അറിയിച്ചിരുന്നു.
ദേശീയപാത നവീകരണ ജോലികൾ നടക്കുന്ന സാഹചര്യത്തിൽ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ ജോലികളുമായി ബന്ധപ്പെട്ടായിരുന്നു ഹൈക്കോടതി വിധിയുണ്ടായത്. നിർമ്മാണ ജോലികൾ സുഗമമാക്കാൻ സഹായിക്കുന്നതായിരുന്നു വിധി. എന്നാൽ ഈ വിധിക്കെതിരെ വനംവകുപ്പ് അപ്പീൽ പോകുമെന്ന അഭ്യൂഹം പരന്ന സാഹചര്യത്തിലായിരുന്നു ഹൈറേഞ്ച് ഹൈവേ സംരക്ഷണ സമിതിയും മറ്റിതര കർഷക സംഘടനകളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും അടങ്ങുന്ന സംഘം മുഖ്യമന്ത്രിയെയും വനവകുപ്പ് മന്ത്രി, റവന്യൂ വകുപ്പ് മന്ത്രി, ചീഫ് സെക്രട്ടറി എന്നിവരെ നേരിൽ കണ്ട് വിഷയത്തിൽ ആശങ്കയറിയിച്ചത്. റോഡ് വികസനത്തിന്റെ പ്രാധാന്യം ശ്രദ്ധയിൽപ്പെടുത്തി മന്ത്രിമാർക്ക് നിവേദനം നൽകുകയും ചെയ്തു. വന്നിട്ടുള്ള കോടതി വിധിയിൽ തന്നോട് ആലോചിക്കാതെ യാതൊരുവിധ മേൽനടപടികളും സ്വീകരിക്കരുതെന്ന് വനവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഉന്നത വനവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം കൊടുത്തതായി അറിയിച്ചുവെന്ന് ഹൈറേഞ്ച് നാഷണൽ ഹൈവേ ജനകീയ സമിതി ചെയർമാൻ പി എം ബേബി പറഞ്ഞു.
റോഡിന് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്നും ഈ റോഡിൻ്റെ വികസനത്തിന് ഒരു കാരണവശാലും ഒരു ഡിപ്പാർട്ട്മെൻറ്റും തടസ്സമാവില്ല എന്നറിയിക്കുകയും അതുപോലെ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ, വനം വകുപ്പിൻ്റെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വരുത്തി സംസാരിക്കുകയും ഇത് അപ്പീൽ പോകാൻ പാടില്ല എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. ചീഫ് സെക്രട്ടറിയെയും കണ്ടിരുന്നു. ചീഫ് സെക്രട്ടറി ആ കാര്യത്തിൽ ഉദ്യോഗസ്ഥന്മാരോട് യാതൊരു കാര്യങ്ങളും നടപടികളും തൻ്റെ അറിവില്ലാതെയും മന്ത്രിസഭയുടെ അനു അനുമതിയില്ലാതെയും നൽകാൻ നടത്താൻ പാടില്ല എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
നാഷണൽ ഹൈവേയുടെ പ്രാധാന്യം സംബന്ധിച്ചും ജനങ്ങളുടെ താൽപര്യത്തിനനുസരിച്ചുമുള്ള ഹൈക്കോടതിയുടെ വിധി നടപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും വനംവകുപ്പ് ഈ വിധിക്കെതിരെ ഹൈക്കോടതി സമീപിക്കാനുള്ള നീക്കം തടയണമെന്നും സംഘം ആവശ്യപ്പെട്ടു. Kerala Vision News, Idukki.